ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അബുദാബിയിലെ നാഷണൽ ഡേ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. ഞാനും ഫസ്റ്റ് ടൈം ആണ് കണ്ടത്, അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാവേ. അതിനുവേണ്ടി റെഡിയായി നിൽക്കാം കേട്ടോ. ഞാനും കൃഷ്ണയും റോസ്മിൻ ചേച്ചിയും സുബിൻ ചേട്ടനും അജയും അജിത്തും ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഞങ്ങൾ ആറ് പേരാണ് കേട്ടോ പോയിണ്ടായിരുന്നത്. അപ്പോൾ രാത്രി ഒമ്പത് മണിക്കാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്നൊക്കെ നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോക്കകത്ത് സ്വാഗതം.
Hello guys.
പോകുന്ന വഴിക്ക് ഇതിവിടെ ഒരു സ്ഥിരം ചായക്കട ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങളൊരു ജ്യൂസും കൂടെ കുടിച്ചിട്ടാണ് പോയത്.
വെടിക്കെട്ട് വെടിക്കെട്ട് കാണാൻ പോവുകയാണ് പൂരപ്പറമ്പിലോട്ട്. സ്പ്രേ വാങ്ങണം, സ്പ്രേ വാങ്ങണം. ഞങ്ങൾ പൂരപ്പറമ്പിൽ വെടിക്കെട്ട് കാണാൻ.
ഞാൻ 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 നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ വാങ്ങിച്ചു തരാന്ന്.
പക്ഷെ ഒരു കാര്യം നിന്നോട് ആദ്യമേ ഒരു കാര്യം പറയാം, നീ ആരുടെ മേത്താ സ്പ്രേ അടിച്ചാലും നിന്നെ അവർ തിരിച്ച് കുളിപ്പിച്ചു വിടും.
എനിക്ക് വയ്യ.
എനിക്ക് അതുകൊണ്ട് ഞാൻ പറയും ചക്കര ആരുടെ മേത്തടിക്കരുത് കേട്ടോ, കൈ പിടിച്ചോണ്ടിരിക്കും.
നമ്മളെ കയ്യിൽ കണ്ട അവര് നമ്മുടെ മേലെ അടിക്കും, അത് മനസ്സിലായിക്കോളും. ഫസ്റ്റ്
അടിച്ചടിക്ക.
നാഷണൽ ഡേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും സ്പ്രേ അടിക്കലും ഫയർ വർക്കും ഇതാണ് കേട്ടോ മെയിനായിട്ടുള്ള പരിപാടി. എന്താണെന്ന് വെച്ചാൽ അത് കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാനും പോകുന്ന വഴിക്ക് എനിക്ക് സ്പ്രേ വേണമെന്ന് പറഞ്ഞപ്പോൾ കിച്ചോട്ടൻ നീ അടിച്ചാൽ നിൻ്റെ മേലെ തിരിച്ചടിക്കാൻ ഒരുപാട് പേരുണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ സുബിനേട്ടൻ എനിക്ക് സ്പ്രേ വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ ഈ സ്പ്രേയും കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. എന്നിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് അത് ഒളിപ്പിച്ച് വെക്കേണ്ട അവസ്ഥ വന്നു. അടിപൊളിയായില്ലേ ഈ പൂക്കളൊക്കെ അവിടെ കാണാൻ വേണ്ടിയിട്ട്. നല്ല മനോഹരമായ ഒരു സിറ്റിയാണ് കേട്ടോ നമ്മുടെ അബുദാബി.
പറയാ മറ്റേ സോപ്പിന്റെ പട്ടിയുണ്ടാവും.
ഈ പൂവും നല്ല അടിപൊളിയായിട്ട്.
പത്താം ശിവനാണ്.
ആദ്യമായിട്ട് കാണാൻ പോകുന്ന ഒരു ആവേശത്തിൽ വാങ്ങിയ സ്പ്രേ ഞാൻ ഒളിപ്പിച്ച് വെക്കേണ്ട അവസ്ഥ വന്നു. കാരണം ഇതാണ് അവിടുത്തെ സംഭവം കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് നടന്നത്. അല്ലെങ്കിൽ നമുക്ക് നല്ലോണം പണി കിട്ടും കേട്ടോ നമ്മുടെ കയ്യിലുള്ളത് കണ്ടാൽ.
നീ അത് കണ്ടോ അവിടുത്തെ
വണ്ടികൾ പോലും ബാക്കി വെക്കാതെ കൊണ്ടുപോയി അടിക്കുന്നുണ്ടായിരുന്നു. ഗ്ലാസ് ഓപ്പൺ ചെയ്താൽ പോയി അടിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അവിടെ. നമ്മുടെ ബിൽഡിങ്ങിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പരിപാടി നിൽക്കുന്ന സ്ഥലം. ഒരു കടൽ തീരത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്, കോർണിച്ചിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് തിരക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോഴാണ് അവിടുത്തെ തിരക്കെന്താണെന്ന് എനിക്ക് മനസ്സിലായത്. നമ്മുടെ നാട്ടിലേക്ക് തൃശ്ശൂർ പൂരം ഒരു സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നതല്ലേ, പക്ഷേ ഇത് ഈ പരന്ന് വിശാലമായി കിടക്കുന്ന കാരണം കൊണ്ട് നമുക്ക് തിരക്ക് ഫീൽ ചെയ്യാത്തത്. അവിടെ എത്ര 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 എത്രത്തോളം തിരക്കുണ്ടെന്ന് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്പ്രേ ഒക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടോ. കാരണം ലേഡീസിനെ കണ്ടാലേ പെട്ടെന്ന് അവർ കൂടുതലായിട്ട് അടിക്കുന്നുണ്ട് അവിടെ എല്ലാവരും. അത് കാരണം എൻ്റെ കയ്യിലും കൂടെ കണ്ടു എന്ന് വെച്ചാൽ അവർ നല്ലോണം അടിക്കുന്ന എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ വേഗം ഒളിപ്പിച്ച് വെച്ചു കേട്ടോ. കണ്ടോ, എല്ലാവരും പുറത്തിറങ്ങിയിട്ടുള്ള ഒരു വലിയൊരു ആഘോഷം തന്നെയാണ് യു എ ഇയിലെ നാഷണൽ ഡേ എന്ന് പറയുന്നത്. അമ്പത്തിമൂന്നാമത് നാഷണൽ ഡേ ആണ് കേട്ടോ ഇത്.
പിള്ളേരുടെ മേലെയൊക്കെ കൂടുതലായിട്ട് നല്ലോണം അടി കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം അവരാണെങ്കിൽ തിരിച്ചടിക്കാൻ പോവില്ലല്ലോ, അത് കാരണം നല്ലോണം അടി കിട്ടുന്നുണ്ട്. എൻ്റെ മേലെയും ചെറുതായിട്ടൊക്കെ അടി കിട്ടിയിട്ട് പോകുന്ന വഴിക്ക്. പിന്നെ ഞാനതൊന്നും കാര്യമാക്കാൻ പോയില്ല. എൻ്റെ കയ്യിൽ രണ്ട് സ്പ്രേ ഉണ്ട്, പക്ഷെ ഞാൻ പുറത്ത് കാണിച്ചില്ല കേട്ടോ. കണ്ടോ, രണ്ട് പെൺകുട്ടികളെ പോകുന്നു കണ്ടോ, ഫുൾ കുളിച്ചിട്ട് പോവുകയാണേ. ഈ ബ്ലാക്ക് കളർ ഇട്ട ഈ ചേച്ചിയുടെ രണ്ട് മക്കളാണ് കേട്ടോ ഇത്. ഇവർക്ക് പുറത്തിറങ്ങാൻ, ഇവരെവിടുന്നോ ലോങ് ഈ പരിപാടി കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പക്ഷെ ഇവർക്ക് പുറത്തിറങ്ങിയാൽ അടി കിട്ടുന്ന കാരണം ഇവർ അവരുടെ ഹസ്ബൻഡിനെ കോൺടാക്ട് ചെയ്തിട്ട് നിൽക്കുക കേട്ടോ വരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഏകദേശം ഒരു കടൽ തീരത്തിൻ്റെയൊക്കെ അടുത്ത് പോകാത്ത ഒരു രീതിയിൽ സൈഡിൽ മാറി നിന്നേ. കാരണം നമ്മുടെ കയ്യിൽ കുഞ്ഞൂസും ഉണ്ടല്ലോ, സ്പ്രേ അടിച്ചാൽ അവൻ്റെ മേലെയും തട്ടുന്നുള്ള രീതിയിൽ ഞങ്ങൾ മാറി നിൽക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്.
എടുക്കണാടാ അവനെ. ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇതെന്നെ നീ മേടിച്ചോണ്ട് പോന്നേ?
രണ്ടടി അങ്ങ് അടിച്ചു. ദേ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് അടിക്കല്ലേ.
ആ കുടിക്കണ്ട.
സൗമ്യയുടെ വീഡിയോ എടുക്കണം. സൗമ്യ ഇതാ കാണുന്നേ. ഏ ആ അങ്ങനെ കുറച്ച് സ്മൈൽ പ്ലീസ് Sowmi.
ഉണ്ട്.
അങ്ങോട്ട് മാറി നിന്ന് ഇത് മേടിക്കാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി നിന്നോ. ഇതിന് പുറകോട്ട് പോയി വീഴല്ലേ, നോക്കി.
അജയ്,
നോക്കി നടക്കണ ബാക്കിലേക്ക്.
അജിത്, ആ മുഖമൊന്ന് കാണിക്കൂ പ്ലീസ്, ഒളിച്ചു നിൽക്കാതെ. അത് തന്നെ, നീ ഫേമസ് ആവണ്ടേ? ശ്ശെ, നീ ഇങ്ങനെ നാണം കുടുങ്ങി മാറി നിൽക്കാൻ പാടണ്ട. ഐ.
എൻ്റെ കയ്യിൽ സ്പ്രേ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നീ ഈ ഗ്യാങ്ങിൽ നിന്ന് വിട്ടിട്ട് നീ ആരുടെയും മേലെ പോയി അടിച്ചോന്ന് പറയണേ. അപ്പോൾ എനിക്ക് മാത്രമല്ലേ തിരിച്ചടി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അടിക്കാനേ പോയില്ല, ഞാൻ ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കറക്റ്റ് ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മുടെ ഫയർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എനിക്കിത് നല്ലോണം ഇഷ്ടപ്പെട്ടേ. കാരണം നമ്മുടെ നാട്ടിലെ പോലെ പുകയോ ആരുടെങ്കിലും മേലെ തട്ടുന്നുള്ള രീതിയിൽ പേടിക്കാനോ ഒന്നുമില്ലാത്ത രീതിയിൽ ജസ്റ്റ് ഒരു ഒരു ഷോ മാത്രം കേട്ടോ അത്. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് കാണാനാണ് ഇത്ര ആൾക്കാർ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഒരു പത്ത് മിനിറ്റോളം ഇത് പൊട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ സ്പ്രേയും. ഇത് ഇതാണ് കേട്ടോ നമ്മുടെ യു എ നാഷണൽ ഡേ പരിപാടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അണ്ടർ വേയിൽ കൂടെ പുറത്ത് പോവുകയാണ്. ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ അബുദാബിയിൽ. പക്ഷേ ഇതിൽ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നടന്നു. എന്നിട്ട് നേരെ നമ്മൾ ഇതില്ലേ ലുലുവിൻ്റെ സൂക്കിലോട്ടാണ് കയറി കയറിയിട്ട് നമ്മുടെ ബിൽഡിങ് അതിൽ കയറിയിട്ട് ഞങ്ങൾ ബിൽഡിങ്ങിലേക്ക് പോവുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് വീണ്ടും സുബിൻ ചേട്ടൻ എന്നോട് എന്നോട് പറയണ്ട, സ്വാമി നിൻ്റെ കയ്യിലെ സ്പ്രേ ആരുടെ മേലെ പോയി അടുക്കി. ചേച്ചി അതുപോലെ എന്നെ ഫോഴ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് തിരിച്ചടി കിട്ടാൻ അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഞാൻ വാങ്ങി കൈവച്ചല്ലേ, ഞാൻ ഞാൻ അനുസരിക്കാതെ വാങ്ങിയതല്ലേ. അപ്പോൾ നീ ആരുടെയും മേലെ അടിക്കണം, നിനക്കത് തിരിച്ച് കിട്ടണം എന്നുള്ള രീതിയിൽ എന്നെ എന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാൻ ആരുടെ മേലെ അടിച്ചില്ല. ഞാനത് തന്ത്രപരമായി ഒളിപ്പിച്ച് വെച്ചിട്ടായിരുന്നു നടന്നത്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഡബ്ല്യു ടി സി മാളിൻ്റെ അകത്ത് കൂടിയിട്ടാണ് ഞങ്ങളുടെ ബിൽഡിങ്ങിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പുറത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിലേത് നമ്മുടെ സൂക്കാണ് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോകുന്ന സമയത്ത് യു എ നാഷണൽ ഡേയുടെ പ്രത്യേകതയായിട്ട് രണ്ട് വേഷം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ നിന്നിട്ട് കുട്ടികളാണെങ്കിലും വലിയ ആൾക്കാരൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമ്മുടെ കുഞ്ഞൂസ് ആദ്യമൊക്കെ ഒന്ന് പേടിച്ച് നിന്ന് മാറി നിന്നു കേട്ടോ.
ഇന്നും വന്നിട്ടില്ല അല്ലേ?
പിന്നെ അവൻ അത് കഴിഞ്ഞിട്ട് അവർ അപ്പം തന്നെ പോയി കേട്ടോ. പോകുന്ന പോകുന്നതിൻ്റെ പിന്നാലെ കുഞ്ഞൂസ് ഓടി. ആദ്യമൊക്കെ പേടിച്ച് നിന്ന കുഞ്ഞൂസ് അവരുടെ പിന്നാലെ പുറകെ ഓടിയിട്ട് ഹായ് എന്നൊക്കെ പറയാനും ഓടാൻ തുടങ്ങിയിട്ടോ. അത് നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
ശരി, അപ്പൊ ഞാൻ ഒന്ന് സംസാരിക്കാം അല്ലേ?
ഒറ്റ ഓട്ടം. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ എത്തുമ്പോൾ ഞാൻ തന്ത്രപരമായി ഒളിപ്പിച്ച സ്പ്രേ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കിച്ചോട്ടിൻ്റെ മേലെ ഒന്ന് അടിച്ച ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ലാത്ത അവസ്ഥയായി.
എന്താ ഐസ്ക്രീമിൽ വീണോ? മഞ്ഞു മനുഷി മഞ്ഞു മനുഷി.
കുഞ്ഞുസേ ഇത് നോക്കിയേ, നിന്റെ അപ്പൻ എന്താ കാണിക്കുന്നേ നോക്കിയേ. കുഞ്ഞുസേ ഇവിടെ, കുഞ്ഞുസേ ഇത് നോക്കടാ, നോക്കി നോക്കി നോക്കിയേ, ഇതാരെ വരുന്നത് നോക്കിയേ. കുഞ്ഞുസേ ഇത് നോക്കടാ.
ടാ, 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 ടാ.
ചേട്ടാ അകത്ത് വിട്ട്,
ടാ, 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 ടാ.
ഇത്ര നേരം ഒളിപ്പിച്ചുകൊണ്ട് നടന്നത് വെറുതെ ആയി പോയി തോന്നിയിട്ട് ഗൈസ്.
ചേട്ടാ ഇങ്ങോട്ട് ഇറങ്ങ്, അകത്ത് വിട്ട്.
ഞാൻ ജസ്റ്റ് ഇതിനേക്കാൾ അവിടെ അടിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. അത്ര എനിക്ക് അടി കിട്ടി. ലാസ്റ്റ് പന്ത്രണ്ട് മണിക്ക് ഹെയർ വാഷ് ചെയ്യേണ്ട അവസ്ഥ വന്നു കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ നാഷണൽ ഡേ ആഘോഷിച്ചത്. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരിക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.